ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്ലാസ് റൂമിൻ്റെ മിനിയേച്ചർ ഫോം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണ്, പാരൻസിന് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണം എന്നുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു ചെരുപ്പിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അടി ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുക. ഞാനിപ്പോൾ രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഇതറിയാലോ, ഒന്നിച്ചിട്ടുള്ള സിങ്ക് ചെയ്യുന്ന സംഭവമാണല്ലോ. അപ്പോൾ അതൊന്നാകെ അടർന്ന് വീണു. കുഴപ്പമില്ല, നമ്മൾ തോറ്റു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേണ്ട പീസൊക്കെ കട്ട് ചെയ്ത് വീണ്ടും കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അടിയിൽ മറ്റേ ടൈപ്പ് എന്തെങ്കിലും ഒട്ടിച്ചിട്ടാണെങ്കിൽ ആ ഒരു പ്രോബ്ലം വരില്ലായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി നന്നായിരിക്കും ചെയ്യും കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അടിയത്തെ ബേസ് ചെയ്യണത് ജസ്റ്റ് പെൻസിലും സ്കെയിലും വെച്ചിട്ടൊരു കോളം പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ബേസ് കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ നമ്മൾ A4 sheet വാങ്ങണില്ലേ, അതേപോലെ A4 ഷീറ്റിൻ്റെ സൈസിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവുമെന്ന് എനിക്കറിയാം. നമ്മൾ ചാർട്ട് പേപ്പറൊക്കെ വാങ്ങി കട്ട് ചെയ്യണേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ് A4 സൈസിൽ കളർ പേപ്പർ വാങ്ങി കട്ട് ചെയ്യുമ്പോൾ. നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ഒക്കെ എളുപ്പം അതാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ബലം പോരേന്ന് തോന്നിയുകൊണ്ട് ഞാൻ രണ്ട് ഐസ്ക്രീം സ്റ്റിക്കും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേസിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ ഡെസ്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ വെച്ചിട്ട് തിക്നെസ് കൂട്ടാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ A4 സൈസിൽ തന്നെ വരുന്ന കളർ ഷീറ്റ്. അപ്പോൾ അതിൽ നമുക്ക് വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ എത്രയാണോ നമ്മുടെ ഷീറ്റിൻ്റെ അല്ല നമ്മുടെ കാർഡ്ബോർഡ് പീസിൻ്റെ വലിപ്പം, അതിനനുസരിച്ച് നമ്മളത് സൂപ്പർ ഗ്ലൂവിൻ്റെ ആവശ്യമില്ല കേട്ടോ. പേപ്പറിന് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുക. പിന്നെ ഞാനൊരു അലമാറ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനൊരു മരുന്നിൻ്റെ കവറിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ആദ്യം ഞാൻ രണ്ട് സ്റ്റിക്ക് വെച്ചിട്ട് ഉള്ള ഡെസ്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊരു ഓക്കെ ആയില്ല. അപ്പോൾ നമ്മൾ നാലെണ്ണം വെച്ചു. പക്ഷേ ഇതിലെന്താണെന്ന് ഫൈനൽ റിസൾട്ട് വരുമ്പോൾ 2 ദിവസം അങ്ങനെ ഇരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ സ്റ്റിക്ക് ഇളകി വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും ആ സ്റ്റിക്കിനെ നമ്മുടെ കളർ പേപ്പറിൽ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഫെവിക്കോളിൽ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയി, വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇതിപ്പോൾ ഈ കാണുന്നതല്ല, ഫൈനൽ റിസൾട്ടിലേക്ക് വരുമ്പോൾ അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. പിന്നെ നമ്മൾ ബെഞ്ച് ചെയ്തു, അലമാറ ചെയ്തു, പോരാത്തതിനൊരു ക്ലോക്ക് ചെയ്തിട്ടുണ്ടായി, പിന്നെ ഒരു ഷീറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ചെറിയ ചെറിയ വർക്കിൽ മോനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെയും കൂടി കാര്യമാണല്ലോ. അപ്പോൾ അവരും കുറച്ച് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാണുമ്പോൾ നമുക്ക് തോന്നും വളരെ എളുപ്പമാണെന്ന്. സത്യത്തിൽ അത്ര എളുപ്പമൊന്നുമല്ല, കുറച്ച് നമ്മളും വർക്ക് ചെയ്യണം. നമുക്ക് ഓരോ സംഭവങ്ങളോടുള്ള ഇഷ്ടം പോലെ. അപ്പോൾ ഇതാണ് നമ്മുടെ അലമാറ കേട്ടോ. അലമാറ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയെന്ന് തോന്നി. കാരണം കാർഡ്ബോർഡിൽ ഡയറക്റ്റ് നമ്മൾ പേപ്പർ വെച്ച് ചെയ്തതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നി.
അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈപ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ കൂടുതൽ കൂട്ടുകാരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൽ നമ്മൾ ടീച്ചറുടെ ടേബിളും ചെയറും ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, അതിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യും. പോരാത്തതിന് നമ്മളിതിലൊരു ബോർഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you for watching.